ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിന്റെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കല്യാണി പറയുന്നുണ്ട് അമലുവിനോട്, നീ ഒരു സമയത്ത് നിന്റെ അച്ഛനെക്കാളും അമ്മേനെക്കാളും നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന വേലുവിനേക്കാളും മറന്ന് സ്നേഹിച്ചതും വിശ്വസിച്ചതും ഗംഗപ്രസാദിനെ ആയിരുന്നില്ലേ? ഇങ്ങനെയുള്ള ചില ആൾക്കാർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട് മോളെ, എല്ലാവരെയും പെട്ടെന്ന് സ്നേഹിച്ച് കയ്യിലെടുക്കാനുള്ള ഒരു കഴിവ്, അതവർക്ക് ജന്മനാ കിട്ടുന്ന കഴിവാണ്. പക്ഷെ എന്റെ മനസ്സ് പറയണം, ഇന്നത്തെ ദിവസം എന്തെങ്കിലും നടക്കും, ഗംഗപ്രസാദിന്റെ മരണം ഇന്ന് തന്നെ നടക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് അമല് പറയുന്നുണ്ട്, ചേച്ചി അവർക്കുള്ള ഫുഡ് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്, വരുമ്പോൾ ചൂടാക്കി കൊടുത്താൽ മതിയോ? ഫുഡൊന്നും വേണ്ട അമലു, അവര് കഴിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവാ, നീ പോയി കിടന്നോ എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ദിലീപിന്റെ അമ്മേനെയാണ്. ദിലീപിന്റെ അമ്മയാണെങ്കിൽ ദിലീപിന്റെ കൂട്ടുകാരത്തെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ ഗംഗപ്രസാദ് മരിക്കുകയോ അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ ആയെന്നറിയുകയോ ചെയ്യുമ്പോഴല്ലേ ഈ കല്യാണമൊക്കെ നടത്തേണ്ടത്, ഇപ്പൊ തന്നെ ഇടപെടേന്ന് നടത്തേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും കൂട്ടുകാർ പറയണ്ട, അമ്മേ അമ്മ ഒരു കാര്യം ആലോചിച്ച് നോക്ക്, ആ കല്യാണം എന്തായാലും നടത്തിയേ പറ്റൂ, വേറൊന്നുമല്ല അമ്മേ, ഗംഗപ്രസാദിന് തിരിച്ചൊരു മറുപടി ആയിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഗുണ്ടകൾ പെരുകിക്കൊണ്ടിരിക്കും. നോക്ക്, ദിലീപിന് എന്തായാലും ദിലീപിന്റെ അച്ഛൻ നഷ്ടപ്പെട്ടു, പക്ഷെ നമ്മളിതിന്ന് പിന്മാറിക്കണേ ഇതുപോലത്തെ ഗുണ്ടകളുടെ ഇതുപോലത്തെ സ്വഭാവം കൂടി കൂടി വരെയല്ലേ ഉള്ളൂ എന്നൊക്കെ ദിലീപിന്റെ കൂട്ടുകാരൻ പറയുമ്പോഴേക്കും അത് കേട്ടുകൊണ്ട് ദിലീപ് അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക് നിങ്ങളൊക്കെ, അമ്മക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല അമ്മ, നമ്മളെപ്പോലെ തന്നെയാണ് അമ്മേ കാർത്തും കാർത്തൂന്റെ വീട്ടുകാരും. കാർത്തൂന്റെ അച്ഛനെ പറ്റിയ ദുരന്തം ഇതുവരെ കാർത്തൂന്റെ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല. കാർത്തികയുടെ അച്ഛൻ എന്താ സംഭവിച്ചത് എന്ന് അമ്മ ചോദിക്കുമ്പോൾ ദിലീപ് പറയണ്ട, ഒന്നും പറയണ്ട, വിവാഹം നടക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് കാർത്തികയുടെ അച്ഛനാണല്ലോ. സത്യം പറഞ്ഞാൽ കാർത്തിക വിവാഹത്തിന് സമ്മതിച്ചതുപോലും അച്ഛനാ വിചാരിച്ചിട്ട് മാത്രമാണ്. അച്ഛന് ഒരു അവസാന ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് കാർത്തികടുത്ത് വിവാഹം വേണമെന്ന് പറഞ്ഞു. പിന്നെ അവളുടെ അനിയത്തി, അത് അവരൊക്കെ നിർബന്ധപ്പിടിച്ചിട്ട് മാത്രമാണ് കാർത്തിക വിവാഹത്തിന് സമ്മതിച്ചത്. അതിനുശേഷം ഈ വിവാഹം നടക്കില്ലെന്ന് അറിഞ്ഞപ്പോൾ ഓഡിറ്റോറിയത്തിൽ തന്നെയായിരുന്നു കാർത്തികയുടെ അച്ഛൻ. വിവാഹത്തിന് ഒരാഴ്ച മുമ്പേ ഏത് സമയവും ഗേറ്റിന് അവിടെ തന്നെയായിരുന്നു. ഗംഗപ്രസാദ് വരുന്നുണ്ടോ നോക്കി മകളെ പ്രൊട്ടക്ട് ചെയ്തിട്ട്. അത് മാത്രമല്ല, മുമ്പാണെന്നുണ്ടെങ്കിൽ കാർത്തികയുടെ അച്ഛനെ പെൺമക്കളെ ഇഷ്ടമല്ലായിരുന്നു. ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു, അവനെ മാത്രമായിരുന്നു ജീവൻ. ഇപ്പം അവൻ ജയിലിലാണ്. അവനെ സ്നേഹിച്ചതിന്റെ 10 ഇരട്ടിയാണ് ഇപ്പം പെൺമക്കളെ സ്നേഹിക്കണത്. അപ്പം അങ്ങനത്തെ ഒരു അച്ഛൻ കല്യാണം മുടങ്ങിയെന്ന് പറഞ്ഞാൽ സഹിക്കും അമ്മേ. അപ്പം തന്നെ വീണു, കുഴഞ്ഞു വീണു, ഇപ്പം ICUലാ. അയ്യോ എന്നിട്ടിപ്പം എങ്ങനെയുണ്ട്? അതൊന്നും അറിയില്ല അമ്മേ, കാർത്തികടുത്തൊന്നും ഈ കാര്യം പറഞ്ഞിട്ടില്ല, ആ വീട്ടിൽ ആർക്കും അറിയില്ല. കിരണ എന്നോട് പറഞ്ഞത് കാർത്തികടുത്തും കല്യാണടുത്തൊക്കെ പറഞ്ഞിരിക്കണത് അച്ഛനെ കല്യാണം മുടങ്ങിയ വിഷമത്തിൽ അമ്പലത്തിൽ പോയി ഇരിക്കുന്നു എന്നാ. അപ്പോൾ മറ്റേ കൂട്ടുകാർ പറയണ്ടടാ, നമുക്കെന്നാ കാർത്തികയുടെ അച്ഛനെ കാണാൻ പോണ്ടേ? വേണ്ടടാ, ഇപ്പം അവിടേക്ക് ആരും പോകണ്ടെന്നാ പറഞ്ഞിരിക്കണത്.
കാർത്തികയുടെ അച്ഛൻ അത് സഹിക്കാൻ പറ്റില്ല വിവാഹം മുടങ്ങിയ കാര്യം, അതുകൊണ്ടാ കുഴഞ്ഞു വീണത്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, മരിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു ആണിനെ പോലെ മരിക്കും. അഥവാ ജീവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കാർത്തികിനെ വിവാഹം കഴിച്ച് അവന്റെ കൺമുമ്പിലൂടെ ജീവിക്കും. എന്തായാലും ഇന്ന് അവന്റെ മരണം സംഭവിക്കും. കിരണും വേലും രതീഷൊക്കെ അവനെ അന്വേഷിച്ച് നടക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദിലീപ് അപ്പുറത്തേക്ക് അങ്ങോട്ട് പോകുക കേട്ടോ. ആ സമയത്ത് പിന്നീട് കാണിക്കണത് നമ്മുടെ വിക്രത്തിനെയും അതുപോലെ തന്നെ രാഹുലിനെയാണ്. രാഹുൽ വിക്രത്തിനോട് പറയണ്ട്, ഇനി ആ മനോഹർ ജയിലിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നണില്ലടാ. അതെന്താങ്കിലേ? അത് വേറൊന്നുമല്ല, എൻ്റെ മോളുണ്ടല്ലോ അവനെ കൊന്നു കാണും. ഓ, അതാണ് സരു കഴിഞ്ഞിടക്ക് അങ്കിളിനെ കാണാൻ വന്നേലേ. കാണേണ്ടവരൊക്കെ കാണട്ടെ, അവള് പൈസ കൊടുത്ത് അവനെ ഇല്ലാതാക്കി കാണുമായിരിക്കും. ഓ, ഇതെല്ലാത്തിനും കാരണം അവളോ ആ കല്യാണി. അങ്കിളെ, അങ്കിളുടെ കമ്പനിയിലെ പാൽക്കാരിയായിട്ട് വന്നതല്ലേ അങ്കിളെ. അന്നേ കിരണും അവളും തമ്മിൽ ചെറിയ അടുപ്പം തോന്നിയപ്പോ തന്നെ അങ്കിളിനെ അവളെ പറഞ്ഞു വിട്ടൂടായിരുന്നോ? എടാ, പറഞ്ഞു വിടാൻ പലവട്ടം നോക്കിയതാ, അപ്പോഴേക്കും അവള് ഫുഡൊക്കെ ഉണ്ടാക്കി അവനെ കയ്യിലെടുത്തല്ലോ. ആ, അത് ശരിയാ അങ്കിളെ, എന്തൊക്കെ പറഞ്ഞു അവള് ഫുഡ് നന്നായിട്ടുണ്ടാക്കും. അതിനെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് എൻ്റെ അമ്മൂമ്മക്കാ. എൻ്റെ അമ്മൂമ്മ നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും. അത് എൻ്റെ അമ്മ പഠിച്ചു, എൻ്റെ അമ്മ അവക്ക് പറഞ്ഞു കൊടുത്തു, അതാണ് അവള് ഫുഡ് ഉണ്ടാക്കണത്. ഓ, എന്തൊക്കെ പറഞ്ഞാലും ആദ്യം ആ കമ്പനിയുടെ പേര് എൻ്റെ മോളുടെ പേരായിരുന്നു സരയു. ഇപ്പം ആ കമ്പനിയുടെ പേര് മാറ്റി RS എന്നാക്കി. എൻ്റെ മോളാണെങ്കിൽ ഇപ്പം നന്നായിക്കൊണ്ടിരിക്കുക. അവള് ഇപ്പം അവരുടെ കീഴിൽ ജോലി ചെയ്യാൻ വേണ്ടി അവൾക്കൊരു മടിയില്ല. ഒരു നല്ല കുട്ടീനെ പോലെ അവളിപ്പോൾ അവരുടെ അടുത്ത് പെരുമാറിക്കൊണ്ടിരിക്കണത്. എനിക്കിത് സഹിക്കാൻ പറ്റില്ലടാ. ആ കല്യാണം ഇല്ലാതായാലേ സമാധാനം കിട്ടുള്ളൂ. അതിനുള്ള അവസരം അങ്കിളിന് എപ്പോഴേ ഉണ്ടായിരുന്നു. അവൾ ആ പാൽക്കാരിയായിട്ട് വന്ന സമയത്ത് അന്ന് തന്നെ അവൾ ഇല്ലാതാക്കി കൂടായിരുന്നു. എന്നിട്ട് കിരണിനോടാണെങ്കിൽ എന്ത് പച്ച കള്ളം അവൾ പറഞ്ഞത്, അവൾക്ക് മിണ്ടാവരതമാണെന്ന്. എന്നിട്ട് സംസാരിക്കാൻ കഴിവില്ല എന്നിട്ട് പോലും കിരണിന്റെ മനസ്സവൾ കീഴടക്കിയില്ലേ? അന്നൊക്കെ അവൾ പറഞ്ഞത് കിരണിനോട് സംസാരിക്കാൻ കഴിയും, അവൾ മൗനവ്രതത്തിലാണെന്ന. പച്ച കള്ളം, അത് കള്ളി, അവൾ അന്നേ ഇല്ലാതാക്കേണ്ടതായിരുന്നു എന്നൊക്കെ വിക്രം ഇങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് അങ്ങളെ, ഗംഗേട്ടൻ കാർത്തികേനെയും കല്യാണിനെയും കിരണിനെയും കൊന്നിട്ട് മാത്രമേ ഇനി ജയിലിലേക്ക് വരുള്ളൂ, ഉറപ്പായിട്ടും ഇവർ മൂന്ന് പേരും മരിച്ചിരിക്കും അങ്കളെ എന്നൊക്കെ വിക്രം ഇങ്ങനെ പറയുന്നു കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ദിലീപിനെയാണ്. ദിലീപാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുറത്ത് പോയിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരിക്കും. ആ സമയത്ത് മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരുവാണ്. അത് ഗംഗപ്രസാദിന്റെ മെസ്സേജ് ആട്ടാ. മോനെ ദിലീപേ, അച്ഛൻ്റെ മരണത്തിന് ആദരാഞ്ജലികൾ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കളിയാക്കി മെസ്സേജ് ആട്ടോ. ഞാനിനി നിന്നെ കാണാൻ വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടൊരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്, വോയിസ് മെസ്സേജ്. അത് കേൾക്കുമ്പോൾ തന്നെ കൂട്ടുകാരവിടേക്ക് വരുന്നുണ്ട്. എന്താടാ? എടാ കണ്ടില്ലടാ, എനിക്കൊരു മെസ്സേജ് വന്നു, അവനാ അയച്ചത് എന്ന് പറഞ്ഞിട്ട് ആ മെസ്സേജ് കൂട്ടുകാർക്ക് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. എടാ ഈ മെസ്സേജ് ഇപ്പൊ തന്നെ നീ SIക്ക് അയച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ ദിലീപ് അയച്ചു കൊടുക്കാൻ പോകുമ്പോൾ തന്നെ ആ മെസ്സേജ് ഡിലീറ്റ് ആയി പോവാട്ടോ. എടാ ഈ മെസ്സേജ് ഡിലീറ്റ് ആയി, ആ നമ്പറിൽ വിളിച്ചിട്ട് ആ നമ്പർ നിലവിലില്ലെന്നാ പറയണത്. അത് വല്ല പാവങ്ങളുടെ നമ്പറായിരിക്കും, അവരുടെ തലക്കടിച്ചിട്ട് ആ നമ്പർ യൂസ് ചെയ്തിട്ടായിരിക്കും അവൻ എനിക്ക് മെസ്സേജ് അയച്ചത്. ഓ, എന്തൊരു ജന്മമാണിത് എന്ന് കൂട്ടുകാർ പറയുന്നുണ്ട്. ദിലീപ് പറയുന്നുണ്ട്, അതേടാ അതാ ഞാൻ പറഞ്ഞത്, കിരണും വേലും രതീഷൊക്കെ അവൻ ഇറങ്ങി നടന്ന് അവനെ കൊല്ലാനായിട്ട് നടക്കുന്ന സമയത്ത് ഞാനും അവരുടെ കൂടെ പോവേണ്ടതായിരുന്നു. വേണ്ടടാ നീ പോവണ്ട, കാരണം അച്ഛൻ്റെ മരണം നടന്നിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, സമയമാവട്ടെ നമുക്കും പോകാം എന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മുടെ ദിലീപിന്റെ കൂട്ടുകാരട്ടോ. അതിനുശേഷം കാണിക്കുന്ന ഗംഗേനെയാണ്. ഗംഗ കൂട്ടുകാരനോട് പറയണ്ട, ഓ എടാ ഭക്ഷണം കൊണ്ടുവരാൻ പോയവൻ ഇതുവരെ ഭക്ഷണമായിട്ട് വന്നില്ലല്ലോ, എനിക്ക് തോന്നുന്നു അവൻ പിടിക്കപ്പെട്ടു എന്നാ തോന്നുന്നത്. ഇനിയിപ്പോ എന്താടാ വിശന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. എടാ ഇവിടെ കരിക്ക് കിട്ടുമോ എന്ന് ഗംഗ ചോദിക്കുമ്പോ, ആ കുറച്ചപ്പുറത്ത് കരിക്കുണ്ടടാ, പിന്നെ ഇവിടെ കപ്പയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടടാ, അത് കിട്ടുമായിരിക്കും, ഒരുപാട് പറമ്പ്, ഒരുപാട് സ്ഥലത്തെ വീടുകളിൽ നല്ല പറമ്പുണ്ട്, അവിടെ കപ്പയുണ്ടാവും. എങ്കിലേ നമുക്കൊരു കാര്യം ചെയ്യാം, കപ്പ പറിച്ചെടുത്തിട്ടേ ആ കിഴങ്ങ് പുഴുങ്ങാം, അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കരിക്ക് കൂടി ഉണ്ടെങ്കിൽ അപാര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇന്നത്തെ ദിവസം അത് മതി, നമുക്കൊന്ന് പോയി തപ്പിയാലോടാ എന്ന് പറയുമ്പോഴേക്കും അത് കൊള്ളാം എന്ന് നമുക്ക് പോയാലോ, നാടൻ കോഴി കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ എന്ന് കൂട്ടാളി പറയുമ്പോൾ ഗംഗ പറയുന്നുണ്ട്, കോഴീനൊന്നും അന്വേഷിച്ച് പോകണ്ടടാ, പിടിക്കപ്പെടും. ഇപ്പൊ നമുക്ക് നീ പറഞ്ഞ പോലെ വല്ല കപ്പ പിഴുതെടുക്കാം, പിന്നെ വല്ല കരിക്കും കുടിക്കാം, കരിക്ക് കുടിച്ചാൽ തന്നെ ഒരു ആശ്വാസം കിട്ടും. ദാഹിച്ചിട്ടാണെങ്കിൽ പിടി വിട്ടു പോവുക, വെള്ളം മേടിക്കാൻ പോലും കടയിൽ ഇറങ്ങാൻ പറ്റില്ല. എനിക്ക് ആ സ്റ്റെഫീനെ കാണണമെന്ന് ഒരു ആഗ്രഹമൊക്കെ ഉണ്ടെടാ. എൻ്റെ പൊന്നളി ആ സ്റ്റെഫീനെ കാണുന്ന പോയേക്കല്ലേ, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നിന്നെ പിടിക്കപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ഇപ്പൊ നമുക്ക് എന്തായാലും കരിക്ക് അന്വേഷിച്ച് പോകാം എന്ന് പറഞ്ഞിട്ട് ഗംഗയും അതുപോലെ തന്നെ കൂട്ടാളിയും കൂടി ഹെൽമെറ്റ് വെച്ചിട്ട് റോഡിലൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പൊ കൂട്ടാളി പറയണ്ടേ, എടാ ഞാൻ പറഞ്ഞില്ലേ ഒരു വീട് കരിക്കൊക്കെ ഒരുപാടുള്ള വീട്, ദേ അത് ഈ വീടാ, ഇവിടുത്തെ തെങ്ങുകൾക്ക് പൊക്കം കുറവാണ്, പെട്ടെന്ന് തെങ്ങ് കയറി കരിക്കിടാൻ പറ്റും, നീ ആ താഴത്ത് നിന്ന് കരിക്ക് പിടിച്ചോളോ, ആ അത് ഞാൻ പിടിച്ചോളാടാ, എങ്കിൽ ഞാൻ മതിൽ ചാടട്ടെ എന്ന് പറഞ്ഞിട്ട് കൂട്ടാളി മതിൽ, അധികം പൊക്കൂല, അതൊരു മതിലാട്ടോ, ആ മതിലിങ്ങനെ ചാടിയിട്ട് എന്താണ് അപ്പുറത്തേക്ക് കിടക്കാണ്. ആ സമയത്ത് ഗംഗ ചാടാൻ വേണ്ടി നോക്കുമ്പോഴേക്കും പെട്ടെന്നൊരു വണ്ടി വരുവാട്ടോ. ഗംഗ അയ്യോ പിടിക്കപ്പെട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അത് കറക്റ്റ് കിരണിന്റെ വണ്ടിയാട്ടോ. അപ്പൊ കിരൺ ഇങ്ങനെ രതീഷിനോട് പറയുന്നുണ്ട്, അതാരാ മതിൽ ചാടുന്നത്, അത് ഹെൽമെറ്റ് വെച്ചിട്ട്. രതീഷ് പറയുന്നുണ്ട്, സാറേ വിടല്ലേ, അവനെ പിടിയവനെ എന്ന് പറയാണ്. കിരൺ നേരെ പോവാണ് ഗംഗയുടെ അടുത്തേക്ക്. ഗംഗ ഇങ്ങനെ ഓടി ഓടി പോവാട്ടോ. കിരൺ തൊട്ടു പിന്നാലെ പോകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന കാർത്തികേനെയാണ്. കാർത്തിക കല്യാണിയുടെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ, ചേച്ചീനെ ഫേസ് ചെയ്യാൻ മടിയായിട്ടായിരിക്കും അച്ഛൻ വരാത്തത്, എന്നാലും ഇത്ര നേരം അച്ഛൻ അവിടെ നിൽക്കണത്, അച്ഛനോട് വരാൻ പറഞ്ഞ, അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചല്ലേ ചേച്ചി, ചേച്ചിയുടെ വിവാഹം അത് മുടങ്ങി എന്നപ്പോ ചേച്ചിക്ക് അച്ഛനും ചേച്ചിക്കൊക്കെ വിഷമമായില്ലേ, അതാ അച്ഛൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണത്, എന്തായാലും കല്യാണം മുടങ്ങിയിട്ടില്ലല്ലോ, ദിലീപേട്ടൻ ഇപ്പോഴും കല്യാണത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്ന് കല്യാണി പറയുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, അത് ശരിക്കും ശരിയല്ലല്ലോ മോളെ, നമ്മൾ സ്വാർത്ഥരാവല്ലേ, ഞാൻ കാരണം എത്ര ആൾക്കാരുടെ മരണമാണ് സംഭവിച്ചത്, ഇനിയിപ്പോ ഞാൻ കാരണം ഇനി ആരും ജീവൻ പോവാൻ ഞാൻ സമ്മതിക്കില്ല മോളെ, ചേച്ചി ചേച്ചി ഇതിനെ എതിർത്തൊന്നും പറയല്ലേ, എതിർത്ത് പറഞ്ഞ അവൻ അവിടെ ജയിക്കണത് ആ ഗംഗപ്രസാദ്, അങ്ങനെ ഒരു കൊലയാളിയെ ജയിക്കാൻ വേണ്ടി നമ്മൾ സമ്മതിക്കരുത് ചേച്ചി, ഇന്ന് എന്തായാലും അവൻ കുടുങ്ങുമെന്ന് തന്നെയാ എൻ്റെ മനസ്സ് പറയണത് എന്ന് കല്യാണി പറയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ. Take care, bye bye.